Hello guys, welcome back to our new video.
അതെ.
അപ്പം നമ്മൾ ഇന്ന് ഒരു ട്രാവൽ വ്ളോഗാണ് എടുക്കാൻ പോകുന്നത് ഗൈസ്.
അതെ, നമ്മൾ കുറേ നാളായിട്ടൊരു ട്രാവൽ വ്ലോഗ് ചെയ്യണം ചെയ്യണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നാണ് ഗൈസ് നമ്മൾ ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പോകുന്നത്. എവിടാ പോകുന്നതെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടറിഞ്ഞോ ഗൈസ്?
കണ്ടറിഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് മഴയൊക്കെ പെയ്ത് ആ ഒരു സീസണാണ്, നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല.
അതെ.
അപ്പോൾ നമ്മളിവിടെ കൊല്ലത്ത് തന്നെയാണ് പോകുന്നത്.
അതെ, പൊന്നു അവിടെ ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവളെ അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ,
അപ്പം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് വഴിയെ വീഡിയോയിലൂടെ കണ്ടറിയാം.
Okay, bye.
പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും നമ്മൾ എവിടേക്കാണ് പോണതെന്ന്.
അതെ.
പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ വണ്ടിയുടെയും കുറച്ച് ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് ഓടിക്കുന്നത്, അത് നമ്മളെ മെയിനാണല്ലോ. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ എടുക്കുന്നതാണല്ലോ.
നമ്മുടെ വൂൾഫിനെ കാണിക്കാത്തൊരു
പരിപാടിയില്ല.
ഇല്ല.
പിന്നെ ഇത് നമ്മുടെ അഷ്ടമുടിക്കായലിലെ പകുതിയാണ് ഇതാന്ന് തോന്നുന്നു. ഈ വഴിയാണ് നമ്മൾ പോകുന്നത്.
ഗൈസ്, ഈ സ്പോട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂ ഞങ്ങൾ പോകുന്ന സ്പോട്ട്
എവിടാന്ന്. ദാണ്ടെ അവസാനം നമ്മൾ സ്പോട്ടിലെത്തി ഗൈസ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം.
അതെ, സാമ്പ്രാണിക്കോടി.
യെസ്, കൊല്ലത്തുള്ള സാമ്പ്രാണിക്കോടി.
അതെ,
നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കാൻ പോയി, ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മൾ
ടിക്കറ്റ് എടുത്ത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. ഇവിടുന്ന് ചെറിയ ബോട്ടിൽ നമ്മളെ ഐലൻഡിലോട്ട് എത്തിക്കും.
ഐലൻഡിലേക്ക് എത്തിക്കുന്നത്.
അതെ, ഞങ്ങളവിടെ പക്ഷെ കിടിലൻ വ്യൂ ആണ് ഗൈസ്, ഒന്നും പറയില്ല.
അവിടെ ചെല്ലുമ്പോൾ അടിപൊളിയാണ്.
നല്ല കാറ്റും, നല്ല കാറ്റും.
പിന്നെ വെയിലുണ്ടായിരുന്നു, പക്ഷെ എന്തായാലും നല്ല കാറ്റുണ്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ
നമ്മൾ സ്പീഡ് ബോട്ടിലൊക്കെ കയറി.
അതെ സ്പീഡ് ബോട്ട് ഇങ്ങനെ വെള്ളത്തിന് നടുക്കൂടെയൊക്കെ പോകുന്നത് ഒരു മൂഡായിരുന്നു ഗൈസ്.
പക്ഷെ ഇതായിരുന്നു വള്ളത്തിനേക്കായി, നമ്മൾ വള്ളത്തിലും കയറിയായിരുന്നു, പക്ഷെ അതിനേക്കാൾ സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് ഇതായിരുന്നു. കറക്റ്റ് വെള്ളത്തിൽ നല്ല രീതിക്ക് നമ്മൾ താഴോട്ട് ടച്ച് ചെയ്ത് പോകുന്നൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, സൈഡിൽ ഫുള്ള് വെള്ളം നീണ്ടിങ്ങനെ
വെള്ളമൊക്കെ തെറിക്കുമായിരുന്നു മുഖത്തോട്ട്.
പൊള്ളിയായിരുന്നു ഗൈസ്, ഒന്നും പറയില്ല.
നല്ല രസമുണ്ടായിരുന്നു. ഞാനും അങ്ങോട്ട് തിരിച്ചു വെച്ച് ഞാനും കുറേ ഫോട്ടോസും കുറേ വീഡിയോ ഒക്കെ എടുത്ത്. നമ്മളങ്ങനെ ഐലൻഡിൽ എത്താറായി. ഇതാണ്ട് ഇത് ഈ കാണുന്നതാണ് ഗൈസ് ഐലൻഡ്.
അതെ, പിന്നെ കുറേ കണ്ടൽക്കാടുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് നമ്മൾ പോയായിരുന്നു ഗൈസ്. അതൊക്കെ വരുന്ന പയ്യെ വഴിയെ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഐലൻഡിലോട്ട്
നമ്മളുടെ അവസാനം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇറങ്ങണം. ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വെള്ളത്തിലിറങ്ങി നമുക്ക് നടക്കാവുന്നതേ ഉള്ളൂ.
സെറ്റല്ലേ?
വന്നവരെല്ലാം ചെരുപ്പ് കൂടി ഇട്ടേക്കുന്നത് കാര്യമായി നമ്മള്.
അല്ല, ഇവിടെ ഒന്ന് കറങ്ങിട്ടെ. ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗൈസ്, നമ്മളങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ദാണ്ടേ കുറേ വള്ളങ്ങളല്ലേ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവരാണ് നമ്മളെ അപ്പുറത്ത് കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കൊണ്ടുപോകുന്നത്.
അതെ,
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിച്ച ആൾക്കാരെ ബോട്ടിലോട്ട് കയറ്റുവാണ്, സോറി വള്ളത്തിലോട്ട് കയറ്റുകയാണ്. നമ്മളിനെ
നോക്കൂ ഗൈസ്, ആ ഒരു വ്യൂ കണ്ടു ഗൈസ്, മൊത്തം വെള്ളമാണ് ഗൈസ്.
നല്ല രസമാണ്.
ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഇറങ്ങി നിന്ന് നമ്മൾ അടിപൊളി വൈബായിരുന്നു, ഒന്നും പറയാനില്ല ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മൾ ദാണ്ട് സാമ്പ്രാണിക്കുടിയിൽ എത്തിയിട്ടുണ്ട്.
അതെ, വെള്ളത്തിലാണ് ഗൈസ്.
വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്.
അതെ,
ഇത്രയും നടന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകുന്തോറും മുകളിലോട്ട് വെള്ളം നല്ല രീതിക്ക് കയറുന്നുണ്ട്.
നമ്മളിനി വെള്ളത്തിൽ പോകുന്നുണ്ട് ഗൈസ്.
ബോട്ട് യാത്രയുണ്ട്. ഈ ചെടിയുടെ ഉണ്ട്. ഇതിന്റെ പിന്നെ കണ്ടൽക്കാട് ആ കുന്ത്രാണ്ടത്തിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട്.
പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ,
സംഭവം നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്.
ഇവിടെ നിറച്ച ആൾക്കാരാണ് ഗൈസ്.
മാങ്ങ വാങ്ങട്ടെ?
പോവാം പോവാം പോവാം.
അങ്ങനെ നമ്മൾ വെള്ളത്തിലിറങ്ങിയപ്പം അവിടെ കുറച്ച് പേര് മാങ്ങയും പൈനാപ്പിളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളങ്ങനെ അതും വാങ്ങി നേരെ ബോട്ടിലേക്ക് കയറി.
വള്ളം.
ഗൈസ്, നമ്മളപ്പം ബോട്ടിൽ കയറി നമ്മൾ കണ്ടൽക്കാടിൻ്റെ അകത്തോട്ട് പോവാ ഗൈസ്. അപ്പൊ നമ്മൾ മാത്രമേ ബോട്ടിലുള്ളൂ. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ കഴിച്ച് നല്ല രീതിക്ക് ആസ്വദിച്ച് വള്ളത്തിലിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
അതെ ഗൈസ്, ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്.
അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് മാങ്ങ തറയിൽ പോയി ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മളാണെങ്കി ഒരു ബോട്ട് അങ്ങ് വിലക്കെടുത്ത് ഗൈസ്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഗൈസ് ഈ ബോട്ടിൽ, പിന്നെ നമ്മുടെ ആശാനും ഗൈസ്.
മാത്രമേ ഉള്ളൂ. നമ്മള് രണ്ടുപേരും കൂടെ വെച്ചിട്ട് ഇവിടെ ഫുള്ള് കറങ്ങാം.
അപ്പം അതെ
ഈ കണ്ടൽക്കാടിന്റെ അകം എങ്ങനെ ഉണ്ടെന്ന് കാണാം.
അതെ അതെ ഗൈസ്, നിങ്ങൾ നോക്കൂ ഗൈസ്,
സെറ്റാണ്, അടിപൊളിയാണ്.
ഫുൾ ഇത് കായലാണോ കടലാണോ? ആ ആ അതെ,
കായൽ ഗൈസ്, നീണ്ടു കിടക്കുവാ കടല് പോലെ.
കായൽ കടലിന്റെ ടച്ച് ഉണ്ട് ഗൈസ്, അവിടെ എവിടെ ഉണ്ട് ഗൈസ്, എനിക്കറിയത്തില്ല.
പിന്നെന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഈ കൊല്ലത്തിന്റെ ആ ഒരു ബ്രിഡ്ജൊക്കെ കാണാം.
അതെ അതെ
കൊല്ലം വന്ന റൂട്ട് ആ ഒരു ബ്രിഡ്ജൊക്കെ കാണാം. സംഭവം അടിപൊളിയാണ്, രസമുണ്ട്, നല്ല ഭംഗി. ഗൈസ്, നമ്മളപ്പം വെള്ളത്തിൽ കയറി.
ഗൈസ്, നമ്മള് രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഗൈസ്. ഒരു വെള്ളം അങ്ങ് വിലക്കെടുത്ത് ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ പൊന്നിന് ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
ഞാനിത് വേറെ എവിടെ പോട്ടെ, ഞാനിത് വേറെ ഒരു സ്ഥലത്ത് പോയപ്പോ ഇതുപോലെ വള്ളത്തിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആദ്യം
ഗൈസ്, ഇങ്ങനെ ഒരു വെള്ളത്തിൽ ഇവിടെ ആദ്യമായിട്ടാണ് ഗൈസ് കയറുന്നത്. വെള്ളത്തിൽ കയറി കാണും, പക്ഷെ ഇതുപോലെ ഫുൾ എന്തുവാ കായൽ വെള്ളം അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ് ഗൈസ്. നല്ല കാറ്റുണ്ട്, പിന്നെ നല്ല വെയിലും ഉണ്ട്, മുഖമൊക്കെ ഒരുമാതിരി ശോകമായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല ടാൻ അടിച്ച്
നമ്മളിനി പോകുന്നത് ഏതോ കണ്ടൽക്കാട്ടിലോട്ടൊക്കെയാന്നാ പറയുന്നത്. അപ്പം നമ്മള് സെറ്റാണ് ഗൈസ്, അടിപൊളിയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. പൊന്നു എങ്ങനെയുണ്ട്?
ഇതിന്റെ അകത്ത് എന്താന്ന് നമുക്ക് പോയി കണ്ടറിയാം.
അതെ, പൊന്നു എങ്ങനെയുണ്ട്? പൊളിയല്ലേ
അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്.
ഗൈസ്?
കൊറേ ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങാനേ തോന്നില്ല, ഇങ്ങനെ അങ്ങ് ബോട്ടിൽ തന്നെ പോവാൻ തോന്നുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് പോയി ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യണം.
ഗൈസ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നല്ല കാറ്റും സൗണ്ടൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് കണ്ടൽക്കാടുകളാന്നാണ് ഇയാൾ പറഞ്ഞത്. ഗൈസ്, ഇവിടെ എന്തോ കഫേയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു ഗൈസ് കണ്ടൽക്കാടുകൾ. ഇവിടെ വന്നിട്ട് അതാണ് കാണുന്നത്. ഓക്കെ,
അകത്തോട്ടൊന്നും പോയാൽ നമ്മൾ ഇതുവരെ കണ്ടില്ല ഗൈസ്.
അതെ, സൈഡിലൊക്കെ കുറെ വീടൊക്കെ കാണുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഗൈസ് ഇവിടെ റെസ്റ്റോറന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ കുണ്ടൽക്കാടുകൾ.
കൊണ്ടല്ല.
ഞാൻ ചുമ്മാ പറയാണ് ഗൈസ്. നോക്കിയേ ഗൈസ്, അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ കണ്ടൽക്കാട്ടിലൂടെയുള്ള യാത്ര. ഗൈസ് പൊളിയല്ലേ? നമ്മളിങ്ങനെ കറങ്ങി വരുവാണ് ഗൈസ്. ഇവിടെയൊക്കെ ഭയങ്കര ചതുപ്പാണ് ഗൈസ്. ഗൈസ് ഇവിടെ ഐലൻഡൊക്കെ കൊള്ളാം ഗൈസ്.
നമ്മളങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഇൻസ്റ്റയിൽ റീലിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേയൊക്കെ എടുത്ത് ഗൈസ്. എന്തൊരു സ്ലോയാ.
ഗൈസ് ഇവിടെ എല്ലാം കുറ്റിക്കാടുകളാണ് ഗൈസ്.
സൂപ്പർ, അടിപൊളിയാ. ഇതിന്റെയൊക്കെ എന്താ വേരൊക്കെ ഇങ്ങനെ മുള്ള് കണക്കി ഇരിക്കുന്നുണ്ട് കണ്ടോ? ഇവിടെ കണ്ടോ, മുള്ള് കണക്കി ഇരിക്കുക. ഇവിടെ ആഴമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട് ഗൈസ്. പിന്നെ ഓരോ ബേർഡ്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
അതെ.
ഈ മീനെയൊക്കെ കൊത്തിയെടുക്കുന്ന കൊറേ കിളികൾ. കൊള്ളാം. പോത്തില്ലേ? സ്പീഡിൽ പോത്തില്ലേ?
പിടി പോ ഗൈസ്.
താഴെ എടുക്കടാ.
ഇവിടെ എല്ലാം ഷെല്ലാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഈ ഒരു സ്പോട്ടുണ്ടല്ലോ, ഇതൊരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് ഗൈസ്. നമ്മൾ റീലിന് വേണ്ടി എടുത്തതാണ്, അത് നമ്മളിതിൽ ആഡാക്കിയതാണ്. ഓക്കെ
ഗായ്സ്, നമ്മൾ തിരിച്ച് നമ്മളെ ഐലൻഡൊക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മളെ തിരിച്ച് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടി പോവാണ്. ഇല്ലേ പൊന്നു? പൊന്നു എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
അടിപൊളിയാണ്.
ഹാപ്പിയാണോ? അത്രേ ഉള്ളൂ. ഇതല്ല നിങ്ങളെല്ലാം ഒരു ഗ്രൂപ്പ് അല്ലേ അണ്ണാ? ഇല്ലയോ? വൈ ഏ
ആര് ആദ്യം ഫസ്റ്റ് അവിടെ നടക്കും നോക്കാം. പെട്ടെന്ന് നടക്കണം. ആ, ഞാൻ അയാളെ
കുഴിയുണ്ടേ കുഴിയുണ്ടേ. ആ ആ പോയി പോയി. അടിപൊളി അടിപൊളി. എനിക്ക് വരെ വരെ ഇന്നിട്ടിരിക്കുന്നു. ഗൈസ്, ഇത് ഇവിടുത്തെ ചെറിയൊരു കാടാണ് ഗൈസ്. വേസ്റ്റൊക്കെയാണ്. എല്ലാവരും ഇവിടെ ഒക്കെ വന്നിരിക്കും. നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഇരിക്കാനൊരു ചെറിയ സ്പോട്ടുണ്ട് ഗൈസ്. ഗൈസ് ഫുള്ള് അലമ്പ് ലുക്കാണ് ഗൈസ്. ഓൾറെഡി പറയേണ്ട കാര്യമില്ലല്ലോ ഗൈസ്. പൊളി വൈബാണ് ഗൈസ്.
നമുക്കിവിടെ ചെറിയ റീൽ എടുത്താലും റീൽ എടുക്കാടാ. എന്റെ ഒരു ഡാൻസിന്റെ റീൽ എടുത്താലോ?
ഗൈസ് ഇതെങ്ങനെയുണ്ട്? ആ എന്നാ ഇട്.
Super super guys.
Guys guys നമ്മളിവിടെ ഗൈസ് പൊന്നു ഇവിടെ ഭയങ്കര ഡ്രാമ കളിക്കുന്നു ഗൈസ്. ഗൈസ് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് ഗൈസ്. പൊന്നു എങ്ങനെയുണ്ട്? പൊളിയാണ് ഗൈസ്. അടിപൊളി രസം കേട്ടോ, ഒന്നും പറയാനില്ല. ഫുള്ള് വെള്ളമൊക്കെ ആയിട്ടില്ലേ. പൊന്നു ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കിടന്ന് അർമ്മതിക്കുകയാണ് ഗൈസ്.
പക്ഷെ ഇത് ഭയങ്കര
ഗൈസ് ഒരു ഞണ്ട് പോകുന്ന കണ്ടോ ഗൈസ്?
അയ്യോ അവിടെ
കേറി കുഴപ്പമില്ല ഗൈസ്. ഇവിടെ ഞണ്ടുണ്ട് ഗൈസ്.
ഞാൻ
ഗൈസ് പൊന്നു കൊമ്പി കയറാൻ പോവാ. കേറി കേറി. ഫുള്ള് നനഞ്ഞു ഗൈസ്. പൊന്നിന് നനയാനൊന്നുമില്ല.
ഗൈസ്, പൊന്നിന്റെ മുട്ടിന്റെ പകുതി വരെ നനഞ്ഞു ഗൈസ്.
അങ്ങനെ നമ്മൾ തിരിച്ച് സ്പീഡ് ബോട്ടിൽ കയറി നമ്മുടെ വണ്ടി എടുത്തോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ സ്പീഡ് ബോട്ടിലിരുന്ന് കുറച്ച് തണ്ണിമത്തനൊക്കെ കഴിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് പോവാണ്.
നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി ഓണാക്കിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളൊരു രണ്ട് കുലുക്കി സർബത്ത് കുടിക്കാൻ നിർത്തി ഗൈസ്. ഇത് നമ്മുടെ എഴുകോൺ ഉള്ള ഒരു കടയാണ് ഗൈസ്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ മന്തി വാങ്ങി ഇറങ്ങി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ പോയിട്ട് ഇതാ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ, ഹാപ്പി ആയിരുന്നു ഗൈസ്. നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്ത്. പൊന്നു ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പൊന്നു കിട്ടില്ല, ഹാപ്പി ആയിട്ടായിരുന്നു ഇരുന്നത്.
സംഭവം സൂപ്പറായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് പോവുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ഓക്കെ,
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Tata, bye.
okay, bye bye.